കുട്ടികൾക്ക് ചാമ്പങ്ങ കൊടുക്കണം alphonsamma, എനിക്കും ചാമ്പങ്ങ തരുന്നേ.
സിസ്റ്റർ ഒരു പാക്കറ്റ് unniyappam.
unniyappam എന്നാ unniyappam
അല്ല സിസ്റ്ററെ, ചാമ്പങ്ങയ്ക്ക് പകരം എന്തിനു unniyappam തന്നെ?
നേർച്ചയായിട്ട് കൊടുക്കുന്നത് ഉണ്ണിയപ്പമാണല്ലോ.
alphonsamma കുട്ടികൾക്ക് ചാമ്പങ്ങയല്ലേ കൊടുക്കണത്?
ചാമ്പങ്ങ എല്ലാവർക്കും കൊടുക്കാനില്ലല്ലോ, ഇവിടെ ഉണ്ണിയപ്പമാണല്ലോ നേർച്ചയായിട്ട് കൊടുക്കുന്നത്. അന്ന് കുറച്ച് കുട്ടികളല്ലേ വരികയുണ്ടായിരുന്നുള്ളൂ, അവർക്ക് കൊടുക്കാൻ ചാമ്പങ്ങ തികയുമായിരുന്നു. ഇന്ന് ഒരുപാട് പേര്, ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അവർക്കെല്ലാവർക്കും കൊടുക്കാൻ ചാമ്പങ്ങ തികയില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ചാമ്പങ്ങയുടെ വലിപ്പമുള്ള കുഞ്ഞുണ്ണിയപ്പം കൊടുക്കുന്നത് കേട്ടോ. ഉം? ഈ unniyappam എന്തുമാത്രം സഹനങ്ങളിലൂടെയാ കടന്നു പോകുന്നതെന്നറിയാവോ? ഇത് മാവ് അടി ഇടിച്ചു പൊടിച്ച് പിന്നെ അതിനകത്ത് മധുരമൊക്കെ ചേർത്ത് നല്ല എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുത്ത് കഴിയുമ്പോൾ നല്ല രുചിയുള്ള unniyappam നമുക്ക് കിട്ടും. സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് മധുരം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് ഈ unniyappam ഉണ്ടാക്കുന്ന ഒരു ആന്റിയുണ്ട്. ആ ആന്റിയും ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. ആ ആന്റിയെ നിങ്ങൾക്കറിയാവോ?
ഇല്ല സിസ്റ്ററെ, നമുക്ക് ആന്റീനെ കാണാൻ പോവാ.
നമുക്ക് ആന്റിയെ കാണാൻ പോവാമല്ലോ. നമുക്ക് ആന്റിയെ കാണാൻ പോകാം. ഓക്കെ, കാണാം.
സഹനത്തിന്റെ നെരിപ്പോടിൽ നീറുന്ന സമയത്ത് ജീവിതത്തിന്റെ മധ്യാഹ്നത്തിൽ വെച്ച് രണ്ട് കണ്ണുകളുടെയും കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ട ജാസ്മിനെ തേടി വിച്ചാട്ട് ഭവനത്തിലേക്ക് കുട്ടികളെ ചേർത്ത് പിടിച്ച് ആ സിസ്റ്റർ എത്തി.
ദേ ഇതാ നമ്മുടെ ജാസ്മിൻ ആന്റി കേട്ടോ. ജാസ്മിനെ, ഞാൻ വന്നു കേട്ടോ. അതെ, നമ്മുടെ കുറെ കുഞ്ഞു കൂട്ടുകാരെയും കൂടെ ഞാൻ വന്നിരിക്കുന്നത്.
ജാസ്മിനെ, ഈ കൊച്ചു കൂട്ടുകാരോട് ജാസ്മിൻ എന്താണ് പറയാനുള്ളത് ആദ്യമേ തന്നെ?
ഞാനും നിങ്ങളെപ്പോലെ തന്നെ ചെറിയ സ്കൂളിലും ഒക്കെ പോയി, കോളേജിലും സ്കൂളിലൊക്കെ പോകുമ്പോൾ നമ്മളെ എല്ലാ ദിവസവും മിക്ക എല്ലാം ഞങ്ങൾക്ക് വീടും പള്ളിയായിട്ട് കുറച്ച് ദൂരമുണ്ട്. അപ്പം ഞങ്ങൾക്ക് എല്ലാ ശനിയാഴ്ചയൊക്കെ രാവിലെ അമ്മച്ചി എഴുന്നേൽപ്പിച്ച് പള്ളിയിലൊക്കെ വിടുമായിരുന്നു. പിന്നെ ഞായറാഴ്ച സൺഡേ സ്കൂളിലൊക്കെ പോയി, പിന്നെ നമ്മുടെ സ്കൂളിലെല്ലാം പോയി, അങ്ങനെ അങ്ങ് നിങ്ങളെപ്പോലെ കളിച്ച് നടന്ന് അല്ലേ, പള്ളിയിലും സ്കൂളിലൊക്കെ പോയി കളിച്ച് നടന്ന് പോയിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. സ്കൂളിൽ കഴിഞ്ഞ് കോളേജിൽ ഡിഗ്രി വരെയൊക്കെ പഠിച്ചു. ഡിഗ്രിയൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഞാൻ ഹോം സയൻസും തയ്യൽ, ബ്യൂട്ടീഷ്യൻ കോഴ്സ് അങ്ങനെയെല്ലാം പഠിച്ചായിരുന്നു. ആ സമയത്ത് ഡ്രൈവിങ്ങും പഠിച്ച് എല്ലാ സ്ഥലങ്ങളിൽ കൂടെയും അത്യാ എല്ലായിടത്തും വണ്ടിയൊക്കെ ഓടിച്ച് ഒരു പത്ത് ഇരുപത്തേഴ് ഇരുപത്തെട്ട് വർഷം മുന്നെയാണ് എല്ലാ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് നടന്നിരുന്ന ആളായിരുന്നു. ആ അപ്പം നമ്മുടെ അന്ന് എല്ലാ കാഴ്ചകളെല്ലാം കണ്ടും കേട്ടും ആസ്വദിച്ചും നടന്നിരുന്ന ആളായിരുന്നു ഞാനും. അതിനുശേഷം ഒരു രണ്ടായിരത്തി എട്ടൊക്കെ ആയപ്പോഴത്തേന് എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് ഇച്ചിരി പ്രശ്നമാകാൻ തുടങ്ങി. അപ്പോൾ കാഴ്ച ഇച്ചിരി കുറയാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ തോന്നുമായിരുന്നു. കാരണം നമ്മളിങ്ങനെ എല്ലാം കണ്ടും കേട്ടും സന്തോഷമായിട്ട് നടന്നുകൊണ്ടിരുന്ന സമയത്ത് പക്ഷെ ഞാനതിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരു രണ്ടായിരത്തി എട്ടായപ്പം കാഴ്ച പൂർണ്ണമായിട്ടും എൻ്റെ നഷ്ടപ്പെട്ടു. ഇപ്പം
ആ, ജാസ്മിൻ, അന്ന് ആ ഒരു ദിവസം നമ്മള് ഈശോ ഒരുപക്ഷെ ഈശോ പൂങ്കാവനത്തിൽ പ്രാർത്ഥിച്ച കുരിശെടുക്കാനായിട്ട് ഒരുങ്ങി എന്ന് പറയുന്ന പോലെ ആ ഒരു നിമിഷം അല്ലെ, ഈ ഒരു കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുന്നു എന്ന് ഒരു അറിവ് കിട്ടി, അല്ലെങ്കിൽ സമീപ ഭാവിയിൽ നഷ്ടപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം അതിനെ എങ്ങനെ അങ്ങ് സ്വീകരിക്കാൻ സാധിച്ചത്?
രണ്ടായിരത്തി ഒന്നിലാണ് എൻ്റെ കണ്ണിനിങ്ങനെ, പക്ഷെ കാഴ്ചയ്ക്ക് കുറവില്ല.
ഉം.
പക്ഷേ അന്ന് ഡോക്ടേഴ്സ് ശങ്കർ നേത്രാലയം എന്ന് പറഞ്ഞ മദ്രാസിലൊരു ഹോസ്പിറ്റലായിരുന്നു കണ്ട് കണ്ടുപിടിച്ചത്.
ഉം.
പക്ഷെ കാഴ്ചയ്ക്ക് അന്ന് കുറയല്ല. എന്നോട് പറഞ്ഞ കുറേ നാളുകൾക്ക് ഒരു അറുപത്തഞ്ച് വയസ്സൊക്കെ ആയിട്ടേ കുറയുള്ളൂ, നെർവ് വീക്കാണ്, റെറ്റിനറ്റിക് പിഗ്മെന്റോസ എന്ന് പറഞ്ഞ റെറ്റിനറ്റിക് പിഗ്മെന്റോസ എന്ന് പറഞ്ഞ രസമാണ്, വീക്കാവുകയാണ്, പതുക്കെ പതുക്കെ ആകുള്ളൂ.
ആ.
പക്ഷെ ഇതിനിപ്പം മെഡിസിൻ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല.
ഉം. ഇപ്പോഴും അതിന് ഗവേഷണം നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ ആ ഉള്ളു ഉള്ളു ആ അപ്പൊ ഒരു അഞ്ചു വർഷം കൊണ്ട് ഇത് അന്ന് റിസർച്ചൊക്കെ ചെയ്ത് മരുന്നാകുന്നാന്ന് പറഞ്ഞിരുന്നു. അപ്പം നമുക്കൊരു പ്രതീക്ഷയുണ്ട് കാഴ്ച പെട്ടെന്ന് അങ്ങ് കുറയല്ലോ, പക്ഷേ എന്നാ മരുന്നും കണ്ടുപിടിക്കുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്ക്.
ഉം, ഉം.
പക്ഷേ നെർവിന് പ്രശ്നമുണ്ട്, കണ്ണിന് ബുദ്ധിമുട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കൊരു മനസ്സിന് എന്നാന്ന് പറഞ്ഞൊരു ഭയങ്കര സങ്കടമായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ അതിനുശേഷം മരുന്ന് അങ്ങനെ ടെസ്റ്റുകളൊക്കെ നടത്തുമായിരുന്നു കണ്ണിനെ.
ഉം.
പക്ഷേ ഘട്ടം ഘട്ടമായിട്ട് കുറയാൻ തുടങ്ങി. പെട്ടെന്ന് കുറയല്ലെന്ന് പറഞ്ഞാലും രണ്ടായിരത്തി എട്ടൊക്കെ ആയപ്പോൾ തന്നെ കുറയാൻ തുടങ്ങി.
ആ.
എനിക്കിപ്പം ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഇത്രയും നാൾ നടന്നൊരു ഇതല്ലാതെ കാഴ്ച സൈഡ് വ്യൂ ആയിരുന്നു ആദ്യം കുറഞ്ഞോണ്ടിരുന്നത്.
ഉം. ആ, കാഴ്ചകളെല്ലാം കണ്ട് ജീവിതം. ആ.
രണ്ട് സൈഡിൽ നിന്ന് വ്യൂ കുറഞ്ഞ് കുറഞ്ഞ് അപ്പൊ ഇതെന്താ അങ്ങനെയാണ് കണ്ടുപിടിച്ചത്.
ഉം.
ഇതെന്താ ഇങ്ങനെ വരുന്നതെന്ന് നോക്കിയപ്പോഴാണ് അങ്ങനെ കണ്ണിന് ഇങ്ങനെ ഒരു അസുഖം വരാൻ പോകുന്നു, ചെറുതായിട്ട് തുടങ്ങുന്നു എന്നുള്ളൊരു കണ്ടുപിടിച്ചത് അങ്ങനെയാണ്.
ഉം. ഉം. ഓ, ജാസ്മിനെ, അജി എന്തിയെ? അജിയെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരുവോ?
ആ അജിയുണ്ട്, ഇവിടെയുണ്ട്. ഞങ്ങൾക്ക് ഒരു മോനാ ഉള്ളത്.
ഉവ്വ്.
ആ അവന് സെറിബ്രൽ പാൾസി എന്നൊരു അസുഖമുണ്ട്.
ആ ശരി.
അപ്പൊ അവന്റെ അടുത്ത് ഞങ്ങൾ ആരെങ്കിലും മാറി മാറിയൊക്കെ കാണും ഇപ്പോഴേ.
ഉവ്വ്.
അജി അവന്റെ അടുത്തുണ്ടായിരുന്നേ, ഇപ്പോഴുണ്ട്.
ആ
ഞാനൊന്ന് വിളിക്കും.
സെറിബ്രൽ പാൾസിയുള്ള ഏകമകൻ അഖിലിനെയും കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ട ഭാര്യ ജാസ്മിനെയും ചേർത്ത് പിടിക്കുന്ന അജി അഗസ്റ്റിനെ കണ്ടപ്പോൾ ശാന്തമായി ചെറുപുഞ്ചിരിയോടെ സഹനത്തിന്റെ മുള്ളുകൾക്കിടയിൽ നിന്നും സമാധാനത്തിന്റെ ലില്ലിപ്പൂക്കൾ തന്റെ ഭവനത്തിൽ വിരിയിക്കുന്ന തിരുക്കുടുംബത്തിന്റെ സംരക്ഷകനായ നസ്രത്തിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മുഖമാണ് കുട്ടികൾക്ക് ആ ഭവനത്തിൽ കാണാൻ സാധിച്ചത്.
അജി, ഞങ്ങളിന്ന് കുറച്ചു പേര് കൂടുതൽ വന്നിട്ടുണ്ട്. ഞങ്ങള് ജാസ്മിനെ പരിചയപ്പെടാൻ വന്നതാണ്. ഇതൊരു വലിയൊരു പ്രതിസന്ധിയിൽ കൂടിയാണ് നമ്മൾ കടന്നു പോയത്. ഇപ്പോഴും നമ്മൾ അത് തന്നെയാണ്. എങ്കിലും ഈ ഒരു വലിയൊരു അവസ്ഥയിലെ അനുഭവത്തെ എങ്ങനെയാണ് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തരണം ചെയ്യാനായിട്ട് അജിക്ക് സാധിച്ചതെന്ന് ഞങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമോ?
എല്ലാവരും പോലെ ആദ്യം ഇത് ഇങ്ങനെ ഒരു മോൻ്റെ അസുഖമാണ് ആദ്യം നമ്മൾക്ക് മനസ്സിലായത്.
ആ
ആദ്യം മോൻ അത് ഇവനെ ചികിത്സിച്ച് ഭേദമാക്കാം, ഈശോ അത്ഭുതം പ്രവർത്തിക്കുമെന്നാണ് ഇപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നത്.
ഓ
അത് കഴിഞ്ഞാണ് ജാസ്മിൻ്റെ ഈ കണ്ണിൻ്റെ കാഴ്ചക്കുറവിനെ പറ്റി ഡോക്ടേഴ്സ് പറയുന്നത്.
ഓ
അപ്പം അതും നമുക്ക് മനസ്സിന് ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി.
ഉം ഉം
പിന്നീട് ഞങ്ങൾ ഇതിൽ നിന്ന് എങ്ങനെ കരകയറാം കരകയറാം എന്നിങ്ങനെ ചിന്തിച്ച് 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 കഴിയുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ അപ്പൊ നമുക്ക് ദൈവമാണല്ലോ.
ആ അതെ അതെ ആ ഓ
പിന്നീട് ഞങ്ങൾ ചിന്ത വന്നു, ദൈവമാണല്ലോ ഇങ്ങനെ നമ്മളെ രണ്ടുപേരെ എന്നെ ഏൽപ്പിച്ചത്.
അതെ
അപ്പൊ ഞാൻ അവരെ ഏറ്റവും സന്തോഷത്തോടെ നോക്കണ്ടേ. അപ്പൊ ദൈവത്തെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് എനിക്ക് എന്നെ ഏൽപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായി.
ഉവ്വ് ഉം
ആ ഒരു ബോധ്യം എനിക്ക് വന്നതോടുകൂടി എൻ്റെ എന്റേതല്ല ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു സങ്കട മനോഭാവം ഉണ്ടല്ലോ, ഇതൊരു സഹനമായിട്ടല്ല, ഞങ്ങളിതിനെ സന്തോഷത്തോടെ ഏറ്റെടുത്തു.
ആ ഉം ഉവ്വ്
സന്തോഷത്തോടെ ഏറ്റെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇത് സന്തോഷമായിട്ട് മാറി. കാരണം ഞങ്ങൾക്ക് അതുപോലെ ഈ unniyappam ഉണ്ടാക്കുന്ന യൂണിറ്റിലേക്ക് എത്താൻ പറ്റി.
ഉം ഉം ഉവ്വ്
അതുപോലെ തന്നെ ഇപ്പം എന്നാ ഈ ഒരു ഉണ്ണിയപ്പവും ജാസ്മിൻ്റെ ഈ ജീവിതമൊക്കെ ഒത്തിരി ആളുകൾക്ക് ഒരു മാതൃകയാണ്.
ഉവ്വ് അതെ.
അതിലേക്ക് ദൈവം നമ്മളെ അങ്ങോട്ട് എത്തിച്ചു.
ആ ഉണ്ണിയപ്പത്തിൽ നിന്ന് ഉണ്ണീശോയിലേക്ക് എന്ന് പറയുന്ന പോലെ ആ ഒരു ഈശോയെ കൊടുക്കുന്ന ഒരു അനുഭവമാക്കി ആ സഹനത്തെ ദൈവം രൂപാന്തരപ്പെടുത്തിയതായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
അതെ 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 അത് രൂപാന്തര ആ രൂപാന്തരപ്പെടുത്തി മാറ്റിയത്.
ശരിക്കും കണ്ണുകളെ ഈറനണിയിക്കുന്നുണ്ട് നിങ്ങളുടെ അനുഭവം കേൾക്കുമ്പോൾ.
തീർച്ചയായിട്ടും
പക്ഷെ അത് ഒത്തിരി ദൈവാനുഭവം പകരുന്നുണ്ട്.
അത്
കാരണം ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് ശക്തിപ്പെടുത്തുക, ഒരു കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരൂന്ന് പറയുന്നത്. നമ്മൾ ഒരുപക്ഷെ സാധാരണ ഒരു മനസ്ഥിതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് ഏറ്റവും നമ്മൾ ഡൗൺ ആയി പോകേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷെ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ നമ്മളങ്ങ് ഉയർന്ന് പറക്കുവാണ് ഈ ഒരു സാഹചര്യത്തിൽ. ശരിക്കും അൽഫോൻസാമ്മയുടെ ഒത്തിരി സഹായം നിങ്ങൾക്ക് ഒരുപക്ഷെ മാധ്യസ്ഥം കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ ഒരു സംരംഭത്തിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്? ഇങ്ങനെ ഒരു ചുവടുവയ്പ്പിലേക്ക് നമ്മൾ എത്താനുള്ള ഒരു സാഹചര്യം ഒന്ന്.
അത് പറയാം.
ആ
ഞങ്ങള് ഈ മോന് ട്രീറ്റ്മെന്റ് ഒക്കെ ആയിട്ട് ചെന്നൈയിലായിരുന്നു കുറേ നാൾ.
ഉം ഉം
അപ്പൊ അവിടെ ആ കാലഘട്ടങ്ങളിൽ ഞങ്ങളെല്ലാ വർഷവും ഫാമിലിയോടൊത്ത് ജാസ്മിൻ്റെ വീട്ടുകൾ വീട്ടുകാരൊന്നിച്ച് വേളാങ്കണ്ണി പള്ളി പോകും.
ആ ഉവ്വ.
അവർ അന്ന് വേളാങ്കണ്ണി പോയി അവിടെ പള്ളിയിൽ ചെന്ന സമയത്ത് അവിടെ ജാസ്മിൻ അവിടെ സംസാരിച്ചു.
ഉം. ഉവ്വ.
സംസാരിച്ച ശേഷം അച്ഛനുമായിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്തപ്പം അച്ഛനാണ് പറഞ്ഞത്, ജാസ്മിൻ്റെ പണ്ടത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ മറ്റേ തൈലേ ബ്യൂട്ടീഷ്യന് മറ്റേ ഹോം സ്റ്റേസിൽ ഒരു സെന്റർ തുടങ്ങാനാണ് ആഗ്രഹം.
ഓ. ഉം. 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 ഉം.
അപ്പൊ ഈ ആഗ്രഹം ഈ രണ്ട് അസുഖം കൊച്ചിനും മോന്റെ കുഴപ്പം ജാസ്മിന്റെ കണ്ണിന്റെ ആ കാഴ്ചക്കുറവും തടസ്സമായി വന്നതുകൊണ്ട് വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് അച്ഛൻ പറഞ്ഞു വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഒരു മാർഗം ആലോചിക്കാൻ നല്ലതായിരിക്കും.
ഉം. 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 ഉം.
അപ്പൊ പെട്ടെന്ന് ഞങ്ങൾക്ക് അപ്പം അച്ഛൻ പറയാൻ കാരണമുണ്ട്. അത് ഇപ്പം നമ്മളിങ്ങനെ ഒരു ഒരേ കാര്യം ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ കുറേ സമയം ഇരുന്ന് കഴിയും മനസ്സ് ക്ഷീണിക്കും, ഭയങ്കര മനസ്സ് ശാരീരികമായി ബുദ്ധിമുട്ടുണ്ടാക്കും.
ഉം. ഉം. അതെ. ഉം. ഉം.
അത് ഒഴിവാക്കാൻ അച്ഛൻ പറഞ്ഞു വീട്ടിൽ ചെയ്യാൻ പറ്റും മാർഗത്തെ പറ്റി ആലോചിക്കുക.
ഉം.
ഒരുപക്ഷെ മാതാവ് അത് അച്ഛനിലൂടെ നമ്മൾ പറഞ്ഞാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ആ ഒരു സ്പാർക്കാണ് പിന്നീട് ഞങ്ങൾ ഇവിടെ വീട്ടിൽ വന്നതിന് ശേഷം ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് തുടങ്ങി ഞങ്ങൾ വീട്ടിലെത്തി.
ഉം. ഉം. ഉം.
ജാസ്മിനെ സഹായിക്കാനൊക്കെ കൊച്ചുണ്ടായിരുന്നു.
ഉം. ഉം.
ഇവർ രണ്ടുപേരും കൂടെ കൂടി നെയ്യപ്പം ഉണ്ടാക്കി.
മോനെ നോക്കാനായിരിക്കും.
ആ മോനെ നോക്കാനായിരുന്നു നെയ്യപ്പം ഉണ്ടാക്കി.
ഉം. സഹായിക്കാൻ. ഉം.
അപ്പൊ അത് ഞങ്ങൾ എല്ലാ വീട്ടിലും എല്ലാവരും പറഞ്ഞു, ഇത് നല്ലതാണല്ലോ, വളരെ നല്ലതാണല്ലോ.
നല്ല ടേസ്റ്റ്. ആ. ഉം.
അത് കഴിഞ്ഞ് പിന്നീട് ഒരു ദിവസം ഉണ്ടായി, നന്നാ നമുക്ക് കുറച്ച് കടയിൽ വെച്ചാലോ, എനിക്കൊന്ന് പലചരക്കടയുണ്ട്, ആ കടയിൽ വെച്ചാലോ, ചെറിയ പാക്കറ്റിലായി കടയിൽ വെച്ചു.
ഓക്കെ. ഉം.
എന്നെ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ തീർന്നുപോയി. അപ്പൊ പിന്നെ ഞങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നേ ഇല്ല.
ചിന്തിക്കുന്നില്ല. ആ.
പിന്നെ ആൾക്കാർ ചോദിച്ചു, അന്ന് നിങ്ങൾ ഉണ്ടാക്കിയ സാധനം പിന്നീട് എന്താ ഉണ്ടാക്കാത്ത എന്താ ചോദിച്ചു.
ആ.
അവരാണ് ശരിക്കും അതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഒരു മാതാവിന്റെ അൽഫോൻസാമ്മയിലേക്ക് നമ്മൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അതെ. ഉം. ഉം.
അതിൽ നിന്ന് അവിടെ നിന്നാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറും വെറും അതായത് യാതൊരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ ചെറിയ വീട്ടിലെ സൗകര്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അവിടുന്ന് വളർത്തി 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 ഇന്ന് കേരളത്തിലെ ഏകദേശം അഞ്ച് രൂപതകളോടും തിരുനാളിന് പല പള്ളികൾ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഉം.
ഇതെല്ലാം ഒരു ദൈവത്തിന്റെ ഒരു പ്രത്യേക
എത്തുന്നുണ്ട്. കാരണം നമ്മള് ക്രിസ്താനുകരണത്തിൽ ഇങ്ങനെ ഒരു വാക്കുണ്ട്, അതായത് നമുക്ക് ദൈവം ഒരു കുരിശ് തരുമ്പം ആ ഒരു കുരിശ് അളന്ന് തൂക്കി നമുക്ക് എടുക്കാൻ പാകമാണോ എന്ന് നോക്കിയിട്ട് പിന്നെ ആ ഒരു കുരിശ് എടുക്കാനുള്ള എല്ലാ സഹായവും നമുക്ക് തരും. കുരിശ് എന്നുള്ളതിനേക്കാൾ ഉപരി alphonsamma പറഞ്ഞ പോലെ നിങ്ങൾ സ്നേഹത്തോടെ അത് ആ ഒരു ആ ഒരു വേദനയെ സ്വീകരിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് വലിയ എല്ലാവർക്കും ഒരു നല്ലൊരു ആത്മീയ ഉണർവിനും ജീവിതത്തിലെ സഹനങ്ങളെ എങ്ങനെ സ്വീകരിക്കണം എന്നുള്ള അൽഫോൻസാമ്മയെ പോലെ തന്നെ ഒരു ജീവിക്കുന്ന സാക്ഷ്യമായിട്ട് നമുക്ക് ജാസ്മിനെ നമ്മുടെ കുടുംബത്തെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. മക്കൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും ആന്റിയോടോ അങ്കിളിനോടോ ചോദിക്കാനുണ്ടോ?
ആന്റിക്ക് കൊച്ചുനാളിൽ സൈ വിശുദ്ധരുടെ ഓർമ്മകളോ അനുഭവങ്ങളോ ദർശനങ്ങളോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
വിശുദ്ധരുടെ ഓർമ്മകളെന്ന് പറഞ്ഞാൽ ഞാൻ ഒമ്പതാം ക്ലാസ്സും പത്തിലൊക്കെ പഠിച്ചത് bharananganam സ്കൂളിലാണ്. അപ്പം അവിടെ ഞാൻ ഹോസ്റ്റലിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ വിശുദ്ധരുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അൽഫോൻസാമ്മയുടെ കബറടുത്തെങ്കിലും പിന്നെ അൽഫോൻസാമ്മയുടെ കട്ടില റൂം റൂമിലെ കട്ടിലിൻ്റെ അവിടെ പോയി ഒത്തിരി നേരം പ്രാർത്ഥിച്ചിട്ടൊക്കെയുണ്ട്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടൊക്കെ ഞങ്ങൾ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അതിന് അങ്ങനെ ഏറ്റവും കൂടുതലായിട്ട് അടുപ്പം വന്നേക്കുന്നത് അൽഫോൻസാമ്മയുടെ പള്ളി ഇതൊക്കെ ആയിട്ടാണ്, കബറട് ഇതൊക്കെ ആയിട്ടാണ് വിശുദ്ധരെല്ലാം. പിന്നെ ഞാൻ എൻ്റെ അനുഭവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തൊണ്ണൂറ്റിനാലില് കോട്ട ആശ്രമത്തിൽ ഒരു ധ്യാനം കൂടാൻ പോയി. അപ്പം ധ്യാനം കൂടാൻ പോയപ്പം അവിടെ സ്റ്റേജ് വലിയൊരു ഈശോ കൈ വിരിച്ച് പിടിച്ച് നിൽക്കുന്ന ഒരു ഈശോയുടെ ഒരു ഇതുണ്ടല്ലോ, പടം ഉണ്ടല്ലോ. അപ്പം ഞാനൊരു ആ ഹോളിന്റെ ഒരു മധ്യഭാഗത്തായിട്ടായിരുന്നു ഇരുന്നിരുന്നത്. അപ്പൊ അവിടെ ഒരു ആരാധനയുടെ സമയത്ത് എല്ലാവരും നന്നായിട്ട് ആരാധിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ പെട്ടെന്ന് അങ്ങൊരു മയങ്ങി പോകുന്ന പോലെ തോന്നിയിട്ട് പെട്ടെന്ന് അങ്ങനെ ആ സ്റ്റേജിന്റെ മുന്നിൽ ഞാനൊരു കുഞ്ഞു കൊച്ചായിട്ട്, ഒരു തീരെ കുഞ്ഞു കൊച്ചായിട്ട് നിൽക്കുന്നതായിട്ട് ഞാൻ കാണുക, ചെറിയ ഒരു ഇതായിട്ട്. അപ്പൊ അവിടെ നിന്നിട്ട് ഞാൻ കാണും, പിന്നെ ഇങ്ങനെ കാണുന്നത് സ്വപ്നത്തിൽ നിന്ന പോലെ കാണുക. പിന്നെ പൊങ്ങിപ്പോയി ഈശോയുടെ ആ ഉള്ളം കൈയുടെ ഇങ്ങനെ എത്രയോ ഭാഗത്ത് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നതായിട്ട് കാണുക. അപ്പം അത് അന്ന് കണ്ട പോലെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ അതങ്ങനെ അങ്ങ് പൊങ്ങി പോകുന്നതും ഈശോയുടെ ഉള്ളം കൈ കിടക്കുന്നതൊക്കെ ഞാൻ അതുപോലെ ഓർക്കുന്നു ഇപ്പോഴും. അപ്പൊ ഞാൻ ഇപ്പൊ അജിയോട് ഇടയ്ക്കെല്ലാം പറയും, അന്ന് എന്നെ ഈശോ ഈശോയുടെ ഉള്ളം കൈ സ്വീകരിച്ചതാ, ഉള്ളം കൈ ചേർത്ത് കിടത്തിയിരിക്കുന്നതാ. അപ്പൊ അതിന് ഇപ്പൊ ശരിക്കും ഞാൻ alphonsamma യോട് ഒത്തിരി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ alphonsamma ഏറ്റവും ഒരു അതിന് മാർഗമായിട്ട് alphonsamma വഴി ഞങ്ങളുടെ നെയ്യപ്പം ചെറിയ നേർച്ചയപ്പം ഉണ്ടാക്കി കൊടുത്തു. ഞങ്ങളുടെ ജീവിതത്തിനൊരു വഴിത്തിരിവും വഴികാട്ടിയായിട്ട് അന്ന് ഈശോയും മാതാവ് ദൈവം ഈശോയും മാതാവൊക്കെ ഞങ്ങളെ കാക്കുന്നു. അതുപോലെ ഒത്തിരി വിശുദ്ധരാണ് ഞങ്ങള് നേർച്ചയപ്പം ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് കാഴ്ചയൊക്കെ ഉള്ള സമയത്ത് ഞാൻ കണ്ടത് എന്നെ നേരത്തെ തന്നെ ദൈവം കരുതുന്നുണ്ട്, കാണുന്നുണ്ട്, കൊണ്ടു നടക്കുന്നുണ്ടെന്നുള്ളത് ഒരു തെളിവായിട്ട് തോന്നും.
അങ്ങനെ ആ ഒരു ഒരു പ്രതിസന്ധിയെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അതിനെ അതിജീവിക്കാനുള്ള ഒരു ശ്രമം അല്ലെ, അല്ലാതെ തകർന്നു പോകാനോ അല്ലെങ്കിൽ ചെറിയ ഒരു ചെറിയൊരു പ്രതിസന്ധി എന്ന് പറയാൻ പറ്റത്തില്ല, വലിയൊരു പ്രതിസന്ധി തന്നെയാണ്.
ആ ശ്രമം കാഴ്ചയുണ്ട്. ആ ഇല്ല ആ ആ ആ ആ
പക്ഷെ അതിനെ അതിജീവിക്കാനുള്ള ഒരു ശ്രമമാണ്, അതിജീ മുൻപോട്ട് കാലെടുത്ത് വെക്കാനുള്ള ഒരു പരിശ്രമം തന്നെ ജാസ്മിൻ ചെയ്തു.
ആ അതെ ആ ആ കാരണം നമുക്ക്
മക്കൾ കേൾക്കുന്നുണ്ടല്ലോ ഇതല്ലേ? കാരണം നമ്മുടെ ഇന്നത്തെ നൂറ്റാണ്ടിൽ ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. കുഞ്ഞൊരു പ്രതിസന്ധി വന്ന ഉടനെ നമ്മളങ്ങ് തളരുകയാണ്.
ആ ആ എല്ലാവർക്കും ഒരു അത്ഭുതമാണ്. ഞാൻ കണ്ണടച്ച് പിടിച്ചൊക്കെ ഇറച്ചി ഇങ്ങനെ നുറുക്കി കത്തിയുടെ മുന്നേ വെച്ച് ഒരിക്കലും കയ്യൊന്നും മുറിഞ്ഞിട്ടില്ല, ഇപ്പോഴും എല്ലാം ചെയ്യും ഞാൻ ഇറച്ചി.
ആ
അപ്പൊ അങ്ങനെ മുന്നോട്ട് നമ്മളെങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിൽ നമുക്ക് സാധാരണ നോർമൽ ജോലികളൊക്കെ എങ്ങനെ ചെയ്യാന്നുള്ള രീതിയിൽ അടുക്കളയിൽ സഹായത്തിന് ആളൊക്കെ ഉണ്ട്, നേരത്തെ ഉണ്ടായിരുന്നു.
ഉം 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 ഉം
എങ്കിലും എൻ്റെ എല്ലാ എല്ലാത്തിനും ഞാൻ കൂടി കൊടുക്കുമായിരുന്നു.
ഉം
അപ്പൊ എല്ലാം എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ പണികളും നോർമൽ കാണത്തില്ല, കുറഞ്ഞ് കാഴ്ച കുറഞ്ഞു വരുമ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ഞാനങ്ങനെ ചെയ്ത് ചെയ്തു.
ഉം
പക്ഷേ രണ്ടായിരത്തി എട്ടിൽ കാഴ്ച ശരിക്കും കുറയാൻ തുടങ്ങി.
ഉം
സൈഡ് വ്യൂ ആണ് കുറഞ്ഞു വന്നത്.
ഉം
സൈഡ് വ്യൂ കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ സ്ട്രെയിറ്റ് കുറയാൻ തുടങ്ങി, ഒരു മങ്ങലാകാൻ തുടങ്ങി.
ഉം ഉം
അപ്പൊ നമ്മളൊരാളെ കണ്ട മുഖത്തോട്ടിങ്ങനെ നോക്കിയാൽ ശരിക്കും അറിയാം, അല്ലാണ്ട് അറിയത്തില്ല.
ആ അറിയത്തില്ല.
പിന്നെ പിന്നെ രണ്ടാ അന്നേരം നമുക്ക് ഈ നടക്കുമ്പോഴൊക്കെ എവിടെയെങ്കിലുമൊക്കെ തട്ടുകയോ മുട്ടുകയോ ഒക്കെ ചെയ്യും.
ആ ആ ഉം
പക്ഷെ അന്നേരം ഈ ഒരു ഇത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമുക്ക് വരുന്ന വേദനകളും സഹനങ്ങളൊക്കെ നമ്മൾ ഈ മരിച്ചു പോയവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആ ഇടിക്കുകയോ തട്ടുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേന് ചിലപ്പോൾ നെറ്റിയൊക്കെ ആയിരിക്കും ചിറ്റിക്കട്ടൊക്കെ.
ഉം സമർപ്പിക്കുക. ആ ഉം ഉം കൊട്ട് ആ ആ
ആ ആൻറ്റി പറഞ്ഞായിരുന്നല്ലോ ആൻറ്റിക്ക് മോനുണ്ടെന്ന്. എൻ്റെയൊക്കെ ഏത് ഏകദേശം ഏജ് വരുന്നൊരു മോന്. ആൻറ്റിയുടെ മോന് സെറിബ്രൽ പാൾസി അസുഖമുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം മോൻ്റെ വളർച്ചയെക്കുറിച്ചും മോൻ്റെ ഭാവിയെക്കുറിച്ചും ആൻറ്റിയുടെ സ്വപ്നം എന്താണ്?
അവനെ പറ്റി പറയുമ്പോൾ അവന് ആറ് മാസമായപ്പോഴാണ് സെറിബ്രൽ പാൾസി എന്നറിഞ്ഞത്. അപ്പം മുതൽ ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ നമ്മളിപ്പം നടക്കാറാകും, നടക്കുക അങ്ങനെ ഒരു വിശ്വാസത്താൽ നമ്മളിങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ കൂടെ എല്ലാം ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു. പക്ഷെ അവന് ഒത്തിരി മാറ്റമൊന്നും വന്നില്ല. പക്ഷെ അവനൊരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായപ്പോഴാണ് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്നത്. അതുവരെ നമുക്കെല്ലാം കണ്ടും കേട്ടുമൊക്കെ. അതിനുശേഷം നമ്മളിപ്പോഴും ആ കൂടെ തന്നെ ഉള്ളതുകൊണ്ട് അവൻ്റെ വളർച്ചയും രീതികളും എല്ലാം നമ്മൾ ഇങ്ങനെ മുടിയൊക്കെ ഒത്തിരി നീണ്ടിട്ടുണ്ട്. ഇതൊക്കെ വരുമ്പോൾ നമുക്ക് തല തൊട്ട് നോക്കുമ്പോഴോ മുഖത്തൊക്കെ തൊട്ട് നോക്കുമ്പോഴോ അവന് വരുന്ന വ്യത്യാസങ്ങളെല്ലാം നമുക്ക് മനസ്സിലാകാനും, പിന്നെ അവൻ എനിക്ക് കാണത്തില്ലെന്നുള്ള കാര്യം അവനറിയാലോ. അപ്പോൾ അവന് അങ്ങനെ എന്തെങ്കിലും ഇതോ പറയണല്ലോ ഇതൊക്കെ സംസാരിക്കും. അതുകൂടാതെ എനിക്ക് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യെ പിടിച്ച് തൊട്ട് കാണിച്ചു തരും. അതുപോലെ അവന് എന്നെയൊക്കെ എനിക്ക് കാണത്തില്ല, അവന് നടക്കത്തില്ല. പക്ഷേ അവൻ എന്നെ ഞാൻ ആ ഭാഗത്തൂടെ അവൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ നന്നായിട്ട് കെയർ ചെയ്യും. കാരണം അമ്മ സൂക്ഷിച്ചു പോകണം, വല്ല വാതിൽ ചാരിയിട്ടേക്കുവാണെങ്കിൽ അത് അടച്ചിട്ടിരിക്കുക, സൂക്ഷിച്ചു പോകണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നല്ല സ്നേഹം, ഭയങ്കര ഒരു പ്രത്യേക സ്നേഹമുണ്ട് അവന്. പിന്നെ അതുപോലെ അവൻ്റെ ആ ബ്രെയിനിനെ സംബന്ധിച്ച് ചിലപ്പം ദേഷ്യം വന്നാൽ പെട്ടെന്നങ്ങ് ദേഷ്യം വരും. പക്ഷേ കൂടുതൽ ആ പെട്ടെന്ന് ദേഷ്യം വന്നേലും അത് പെട്ടെന്ന് തണുത്തിട്ട് കൂടുതലായിട്ട് സ്നേഹത്തിൻ്റെ ഇതാണ് കൂടുതലായിട്ട് അവന്. അപ്പായോ അമ്മ എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ പറയും ഞാൻ ഈശോയുടെ, അവന് അവൻ്റെ ബർത്ത്ഡേ ഡിസംബർ ഇരുപത്തി ആറാണ്. അപ്പം പറയും ഈശോയുടെ അനിയനാണ് പിറ്റേ ദിവസം ഞാൻ ഉണ്ടായത്, അപ്പം എൻ്റെ സ്വർഗം. അപ്പം മരിച്ച ഇങ്ങനെ ആരുടെയെങ്കിലും മരണം മരിച്ച ഇങ്ങനത്തെയൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ പറയും എൻ്റെ സ്വർഗം ഇതാ, വീട് ഇവിടെ ഈ വീടാണ് എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ. പിന്നെ അവൻ്റെ മുന്നോട്ട്, കാരണം ഇന്നത്തെ നമുക്ക് അവനെ പറ്റിയുള്ള ഭാവി സ്വപ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പിള്ളേർ ഒത്തിരി പല രീതിയിലായിട്ട് വഴിതെറ്റി ഇങ്ങനെയൊക്കെ പോകുന്നതും കാണുന്നുണ്ട്. നല്ല രീതി നല്ല കുട്ടികളായിട്ട് അതുപോലെ അതല്ലാതെ ഒത്തിരി പിള്ളേർ ഇപ്പം ഞാനോർക്കും നമ്മുടെ ഞങ്ങൾ പറയും നമ്മുടെ മോന് എന്നാന്ന് പറഞ്ഞാലും ഒരു ദൈവം ഇങ്ങനെ ഇത് തന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഒരു വിശുദ്ധമായിട്ടുള്ള ജീവിതമാണ് അവൻ്റേത്. ഒരു അവൻ്റെ ജീവിതം എപ്പോഴും ഒരു നല്ലൊരു വിശുദ്ധ ജീവിതമായിട്ട് അവനെ നോക്കുന്ന ഞങ്ങൾക്കും അത് ദൈവം തന്നേക്കുന്നൊരു ഗിഫ്റ്റായിട്ട്, അവനെ ഞങ്ങൾക്ക് ദൈവം തന്നേക്കുന്നൊരു ഗിഫ്റ്റായിട്ടാണ് കരുതുന്നത്. അപ്പം അവനെ നോക്കുന്ന ഞങ്ങളും അതുപോലെ ദൈവം കാണും. അതിന് വേണ്ട എല്ലാ ഞങ്ങൾക്ക് ഇങ്ങനെ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ഇതുപോലെ ഇച്ചിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ബാക്കി ദൈവം നന്നായിട്ട് ഞങ്ങളെ നോക്കുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടുകാർ, ജിയുടെ സഹോദരങ്ങൾ, എൻ്റെ സഹോദരങ്ങളെല്ലാം നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം എവിടെയെങ്കിലും പോകേണ്ട കാര്യമോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് അവരെപ്പോഴും ഒരു സഹായത്തിന്. അതുപോലെ എനിക്കിവിടെ കുറേ സ്റ്റാഫുണ്ട്, അവരെല്ലാം നമുക്ക് നല്ല കൂട്ടുകാരെ പോലെ. എന്താ പിന്നെ ഞങ്ങളുടെ എന്നാ നാട്ടുകാർ തുടങ്ങനാടാണ് ഞങ്ങളുടെ സ്ഥലം. ഞങ്ങളുടെ നാട്ടുകാരൊക്കെ ആണെങ്കിൽ എപ്പോഴും അജിയോട് പറയും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, എന്നാ ആവശ്യത്തിനാണെങ്കിലും വിളിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല എപ്പോഴും. അങ്ങനെ കേൾക്കുമ്പം തന്നെ നമുക്ക് ഞാൻ പറയും ഇങ്ങനെ മാതാവും ഈശോ ഈശോയുടെ കൃപകളാണ് ഇതെല്ലാം. നമ്മളെ എല്ലാവരും എല്ലാവരും സപ്പോർട്ട്, നമുക്കിങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അതെല്ലാം ദൈവത്തിൻ്റെ ഒരു വലിയ കൃപയായിട്ടും അനുഗ്രഹമായിട്ടാണ്. മാതാവ് എപ്പോഴും കൈ പിടിച്ച, ഞാനിന്ന് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് കൈ പിടിച്ച് നടത്തണം, വീടിന് മുകളിൽ കാവലായിട്ട് നിൽക്കണം, സംരക്ഷിക്കുന്നതായിട്ടും. ഒരു പതിമൂന്ന് വർഷമായിട്ട് എനിക്ക് കാണത്തില്ലെന്ന് പറഞ്ഞാലും കൈ പിടിച്ച് നടത്തുന്നതുകൊണ്ടായിരിക്കും ഇതുവരെ ഒരിടത്തും വീഴാതെയൊക്കെ. ഇപ്പം ഞങ്ങളെ മൂന്ന് പേരെയും ദൈവം ഞങ്ങളെ നോക്കാനായിട്ട് അജിയെ തന്നിരിക്കുന്നതാണ് ഏറ്റവും വലിയൊരു എനിക്ക് കിട്ടിയ എൻ്റെ ജീവിതത്തിൽ കിട്ടിയിരിക്കുന്ന ഒരു വലിയൊരു സമ്മാനമാണെന്ന് പറയാം. അപ്പം ഞങ്ങളുടെ ജീവിതം അതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള വിശുദ്ധരുടെ അനുഗ്രഹവും. ഇപ്പം ഈ കാഴ്ചയൊക്കെ കുറയുന്നതിന് മുന്നെയാണ് ഞങ്ങളിങ്ങനെ നേർച്ച നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത്. ആദ്യമായിട്ട് alphonsamma യുടെ പള്ളിയിലാണ് നമ്മൾ, അല്ലാതെ കുറച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. alphonsamma യുടെ പള്ളിയിലാണ് നമ്മൾ ആദ്യമായിട്ട് കൊടുത്തത്. alphonsamma വിശുദ്ധയായ വർഷം പെരുന്നാളിനാണ് ആദ്യം കൊടുക്കുന്നത്. അങ്ങനെ ഈ വിശുദ്ധന്മാരും എല്ലാം നമുക്ക് മുഴുവൻ സപ്പോർട്ടാണ്. നമ്മുടെ വീട്ടുകാരും നാട്ടുകാരും ഞാൻ പറഞ്ഞ പോലെ തന്നെ മാതാവും വിശുദ്ധന്മാരും. കാരണം ഏറ്റവും കൂടുതൽ bharananganam പള്ളിയിലാണ് alphonsamma യ്ക്കാണ് കൊടുക്കുന്നത്. കൂടാതെ കുറവിലങ്ങാട് പള്ളി കൊടുക്കുന്നുണ്ട്. പിന്നെ മാന്നാനത്ത് ചാവറയച്ചന് അവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ യൂദാശ്ലീഹ കൂത്താട്ട് കിഴതടിയൂര് തിരുനാളിൻ്റെ സമയത്ത് അവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഈയിടെ എട്ട് നോയമ്പിന് നമ്മൾ കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളിയിൽ മാതാവിന് നാഗപ്പുഴ, പിന്നെ കുറവിലങ്ങാട്, bharananganam, പിന്നെ അങ്ങനെ അതുകൂടാതെ ഒത്തിരി പള്ളികൾ, ചങ്ങനാശ്ശേരി കാവുകാട്ട് പിതാവ്, കുരിയലശ്ശേരി പിതാവിൻ്റെ, പിന്നെ ഇടയ്ക്ക് കുമളി, ഇങ്ങനെ ഒരു അഞ്ച് രൂപതകളിൽ ഒമ്പടി പള്ളികളുടെ തിരുനാളിനോടനുബന്ധിച്ചായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അരുവിത്തുറ പള്ളിയൊക്കെ തിരുനാളിനോടനുബന്ധിച്ച് ആയിട്ട് ഈ മാതൃവേദി, പിതൃവേദി അങ്ങനെയൊക്കെ ഉള്ള സംഘടനകളായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ചുറ്റിനെ ഒരു സംരക്ഷണത്തിൻ്റെ വലയം ദൈവം തീർത്തിരിക്കുന്നതായിട്ടും ഞങ്ങളെ കൊണ്ട് നടക്കുന്നതായിട്ടും മുന്നോട്ടുള്ള ജീവിതവും ദൈവം അതിനുള്ള എല്ലാ മാർഗവും തരും എന്നുള്ളത്, നമ്മൾ മുന്നോട്ട് ഇങ്ങനെയെന്നല്ല, ദൈവം നമ്മളെ കൊണ്ട് നടക്കും എന്നുള്ളൊരു വിശ്വാസം, അതാണ് ഞങ്ങളെ കൊണ്ട് നടക്കുന്നത്.
ആന്റി, ആ unniyappam ഞാൻ കഴിച്ചു. ആ ഉണ്ണിയപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ആ unniyappam എങ്ങനെ ഉണ്ടാക്കണേ?
കേട്ടി മോളെ എൻ്റെ അടുത്ത് വാ. ആ നെയ്യപ്പം ഉണ്ടാക്കുന്ന കാണണോ?
ഉം.
കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടോ?
ഉം.
അപ്പൊ നമുക്ക് ഉണ്ടാക്കുന്നൊന്ന് പോയി കണ്ടാലോ? കുറേ ചേച്ചിമാരിവിടെ ഉണ്ടാക്കുന്നുണ്ട്, പോയി കണ്ടാലോ?
ഉം.
ആ എന്നാ വാ.
കണ്ടോ, ഇതാണ് അത് മാവും എല്ലാം ആയിട്ട് മിക്സ് ചെയ്യുന്നുണ്ടോ, മധുരമൊക്കെ ചേർത്ത് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് ഉണ്ടാക്കുകയാണ്. അപ്പൊ നമ്മൾ alphonsamma യുടെ കഥയിൽ നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലേ, ഗോതമ്പ് പൊടിച്ച് നല്ല നേർത്ത മാവ് ഉണ്ടാകുന്നു, അത് ചുട്ടെടുത്ത് കഴിയുമ്പം വിശുദ്ധ കുർബാനയ്ക്കുള്ള ഓസ്തിയായി തീരുന്നത്. അതുപോലെ ഒരു പ്രോസസ്സിലൂടെയാണ് ഇതും കടന്നു പോകുന്നത് അല്ലെ. അത് സഹനങ്ങളിലൂടെ ഞെരുക്കങ്ങളിലൂടെയാണ്. എന്ത് മധുരമായിട്ടുള്ളതും ഇത്ര സുന്ദരമായിട്ടുള്ളതും ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ഒരു സഹനത്തിന്റെ ഒരു ചുവ ചുവ ഉണ്ടാകണം, കണ്ണുനീരിന്റെ ഉപ്പുണ്ടാകണമെന്ന് പറയുന്നത് ഇതാണ് അല്ലെ. എല്ലാം സഹനങ്ങളാണ് നമ്മുടെ ജീവിതത്തിന് മധുരം തരുന്നത്. അത് alphonsamma യുടെയും ജാസ്മിൻ ആന്റിയുടെയും ജീവിതത്തിലൂടെ നമ്മൾ കണ്ട് ഇപ്പൊ നമ്മൾ നേർക്കാഴ്ചയിലൂടെ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്.
ഇതാണ് നമ്മൾ കഴിച്ചത്, കണ്ടായിരുന്നോ? ഇതിപ്പോ മനസ്സിലായല്ലോ, നമ്മളിവിടെ വന്നു കണ്ടു. സിസ്റ്റർ പറഞ്ഞില്ലായിരുന്നോ ഏ ഉണ്ണിയപ്പത്തിന്റെ കഥയൊക്കെ പറഞ്ഞില്ലായിരുന്നോ, എങ്ങനെയാ ഈ unniyappam ഉണ്ടാകുന്നത്, unniyappam കടന്നു പോകുന്ന സഹനങ്ങളുടെ കഥയൊക്കെ പറഞ്ഞില്ലേ? ദേ അങ്ങനെ രൂപപ്പെട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
എന്തുമാത്രം സഹനത്തിലൂടെയാണ് ആ കുടുംബം കടന്നു പോകുന്നതല്ലേ? എങ്കിലും ആ ഭവനത്തിന്റെ സന്തോഷം കണ്ടോ? അവരുടെ ജീവിതങ്ങള് ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ചപ്പോൾ സഹനത്തിന്റെ മുൾപ്പടർപ്പിൽ നിന്ന് സമാധാനത്തിന്റെ ലില്ലിപ്പൂവ് വിടർന്നു നിൽക്കുന്നത് കണ്ടില്ലേ? എന്റെ ഈശോനാഥ, ഈ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാ മനുഷ്യർക്കും ചെറുതും വലുതുമായ സഹനങ്ങളുണ്ട്. എന്നാൽ ദൈവമക്കളെ പിശാച് സഹനത്തിൽ നിന്ന് ഓടി അകലുവാൻ പ്രേരിപ്പിക്കുന്നു. അവന്റെ പ്രലോഭനങ്ങളെ പരാജയപ്പെടുത്തി സന്തോഷത്തോടെ ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് ജീവിക്കുവാൻ എല്ലാ മക്കൾക്കും കൃപ കൊടുക്കണമേ. അങ്ങനെ വിശുദ്ധിയുടെ ചവിട്ടുപടികൾ നടന്നു കയറുവാൻ ഇവരുടെ ആത്മാവിന് ശക്തി കിട്ടട്ടെ.
ചേച്ചി, നമ്മുടെ കൂടെ വന്ന സിസ്റ്റർ എന്തേ?
എടാ, ചിലപ്പം സിസ്റ്റർ ആണെങ്കിലില്ലേ നേർച്ച കൗണ്ടറിൽ പോയി കാണും. എനിവേ ടൈം ഒത്തിരി ആയി, നമുക്ക് വീട്ടിൽ പോകാറായില്ലേ. പോകുന്ന വഴിക്ക് നമുക്ക് നേർച്ച കൗണ്ടറിൽ പോയി സിസ്റ്ററിനെ കാണാം. ചേട്ടാ, ഇവിടെ നേർച്ച കൗണ്ടറിൽ നേരത്തെ ഇരുന്ന സിസ്റ്റർ എന്തിയെ?
ഇവിടെ സിസ്റ്റർമാർ ഇരിക്കാറില്ലല്ലോ, ഞങ്ങൾ പിള്ളേരുടെ ആണുങ്ങൾ ഇരിക്കാറുള്ളൂ.
അല്ല, നേരത്തെ ഇപ്പൊ ഞങ്ങൾ വന്നപ്പോ സിസ്റ്റർ ഇവിടെ കണ്ടായിരുന്നു.
ഇല്ല, ഇവിടെ സിസ്റ്റർമാർ ഇരിക്കാറില്ല. ഈ കൗണ്ടറിലെ ആണുങ്ങളും ഞങ്ങൾ പിള്ളേർ ഇരിക്കാറുള്ളൂ.
ആ ശരി ചേട്ടാ.
അപ്പൊ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സിസ്റ്റർ എന്തിയെ?
ഈശോയെ, അതപ്പോ അൽഫോൻസാമ്മയായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. ബാ, നമുക്ക് അൽഫോൻസാമ്മയുടെ അടുത്തോട്ട് ചെല്ലാം.
എന്റെ ബലി പൂർത്തിയാകുമ്പോൾ എന്റെ ദിവ്യനാഥൻ എന്നെ വിളിക്കും. അപ്പോൾ ഞാനൊരു ഓട്ടമോടും എന്റെ വീട്ടിലേക്ക്. ഞാൻ ഓടി എന്റെ കർത്താവിന്റെ മടിയിൽ ചെന്നിരിക്കും. കേട്ടോ കേട്ടോ, എന്റെ ചങ്കിൽ നിന്നൊരു സ്വരം. നല്ല ശീലുണ്ടല്ലേ?
alphonsa ധന്യേ, നിസ്തുല നിർമ്മല ശോഭയിൽ മിന്നുന്ന സ്വർഗീയ മാണിക്യമുത്തേ, മാലാഖമാരുത്തുവാനിൽ വാഴുന്നൊരൽഫോൻസ ധന്യേ.